ഹലോ നമസ്കാരം ഞാനിപ്പോൾ ഉള്ളത് തിരുനാവായയാണ് ഗംഗ ആരതി കാണാൻ ഭാഗ്യം കിട്ടാത്തത് കൊണ്ട് തിരുനാവയിൽ നടക്കുന്ന കുംഭമേള കാണാം അവിടെയുള്ള നിള ആരതി കാണാം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഇവിടെ എത്തിയത് അപ്പം ഞാൻ കുറച്ച് നേരത്തെ എത്തി ഇവിടെ അതുകൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് വെച്ചാല് പിന്നെ ഈ ഇതിന്റെ ഒരുക്കങ്ങൾ ഈ നിള ആരതിയുടെ ഒരുക്കങ്ങൾ മുഴുവനായിട്ട് കാണാൻ പറ്റി എന്നുള്ളതാണ് എങ്ങനെയാണ് ആരതിയുടെ വിളക്കുകൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണ് അതിൽ എന്താണ് കത്തിക്കുന്നത് പിന്നെ അവരെന്തൊക്കെയാണ് അതിൽ ഉപയോഗിക്കുന്നത് എല്ലാം എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ള അത് നിങ്ങളെയും കാണിച്ചു തരാ എന്നുള്ളതാണ് ഈ വീഡിയോന്റെ ഉദ്ദേശം ഇപ്പൊ കണ്ടില്ലേ ഒരു നാഗ വിളക്ക് നാഗത്തിന്റെ ആകൃതിയിലൊരു വിളക്കാണ് ഇവര് ഉപയോഗിക്കുന്നത് പിന്നെ അതല്ലാതെ വേറെയും ഉപയോഗിക്കുന്നുണ്ട് ത്തിക്കുന്ന സാധനങ്ങളാണല്ലേ ഈ പരുത്തി പരുത്തി കൊണ്ടുള്ള ഒരു ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു സാധനം നെയ്യിന്റെ അകത്ത് കുഴച്ചിട്ടാണ് ഇത് വെക്കുന്നത് ഇവര് പരുത്തി ദീപം എന്നെയാണ് ഇവിടെയുള്ള ആൾക്കാരോട് ഇത് എന്താണെന്ന് ചോദിച്ചപ്പോ പരുത്തി ദീപം എന്ന് തന്നെയാണ് പറയുക അപ്പൊ ഇത് ഈ നാഗവിളക്കിൻ്റെ അകത്ത് ഓരോ നൈറ്റ് വെക്കുകയും അതിന് ഓരോ നമ്മൾ സാധാരണ തിരിയിട്ട് കത്തിക്കുന്ന പോലെ തന്നെ ഇതിന്റെ ആ ഓരോ ഷേപ്പുകൾ അതിൽ വെക്കുകയും ഇത് കത്തിക്കുകയാണ് ചെയ്യുക ഇവര് ഭയങ്കര ശാന്തതയോടെയും ഭയങ്കര ഭക്തിയോടെയാണ് ഇപ്പോൾ ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത് അത് കണ്ടിരിക്കാൻ തന്നെ കണ്ടു നിൽക്കാൻ തന്നെ ഭയങ്കര രസമാണ് പിന്നെ ഈ ആരതി ഒഴിയാൻ നിർമ്മിക്കുന്ന തറകൾ ആ ഒരു പ്രത്യേക തറ തറകളൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ ഫുഡും ഇത് എല്ലാം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് അതിന്റെ അലങ്കാരങ്ങൾ ലൈറ്റ് അതിന്റെ എന്താ പറയാ ഈ തുണികൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് ഭയങ്കര ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് ഇതിന്റെ മുകളിൽ നിന്നാണ് ആരതി ഒഴിയ ണ്ടോ ഇത് വെച്ചാണ് ഇവര് ഈ പുകയ്ക്കുക ഉണ്ടാക്കുക എന്നാണ് പറയുന്നത് ഇതിന്റെ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല അങ്ങനെ ഒരുക്കങ്ങളെ ഏകദേശം കഴിയാറായി നിള ആരതിക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് സമയം സന്ധ്യയോടെ എടുക്കയാണ് ബാക്കി കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടോ അങ്ങനെ ഏറെക്കുറെ ഇവരുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു കാശ്മീരി പണ്ഡിറ്റുകളാണ് കേട്ടോ ഇവിടെ ആരതി ഒഴിയുന്നത് ഇതാ ഇവരാണിത് നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഇവർ വരികയാണ് ഇവരുടെ കൂടെ ഫോട്ടോസ് എടുക്കാൻ പോലും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ കൂടെ ഈ വേറെ വാദ്യങ്ങളൊക്കെ ആയിട്ട് ഈ ഈ വസ്ത്രങ്ങളല്ലാതെ വേറെ വെള്ള വസ്ത്രം കൊടുത്തിട്ട് ഇവരുടെ കൂടെ വേറെയും കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ സന്ധ്യയായി പിന്നെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു ഇനി ഇനിള ആരതിയുടെ സമയമാണ് ശ്രീവായ ശ്രീവ്യാഹ ഇത് കഴിഞ്ഞാണ് നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുന്ന എന്താ പറയാ എല്ലാരും കണ്ണുകൾ കൊതിച്ചു നിൽക്കുന്ന ആരതിയുടെ വിഷൽസ് കാണാനങ്ങൾ ഏഹ് ഒരിക്കലെങ്കിലും വന്ന് കാണണം ഭയങ്കര ഭംഗിയാണ് കാണാൻ ഇപ്പം ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ പ്രവേശനലായിരുന്നു ആ പാലത്തിലൂടെ ആൾക്കാർക്ക് വരാൻ പറ്റൂലായിരുന്നു അത് കാരണം ദൂരെ നമ്മൾ നവാമുദ ക്ഷേത്രത്തിന്റെ ആ പടിക്കെട്ടിലിന്ന് അതായത് നിളയിലേക്ക് ഇറങ്ങുന്ന പടിക്കെട്ടിലിരുന്നായിരുന്നു ആൾക്കാർ കാണുന്നത് ഇത് കണ്ടോണ്ടിരിക്കുന്നത് അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ അത്രയും ദൂരത്തുനിന്ന് കാണാനും ഭയങ്കര ഭംഗിയാണ് പക്ഷെ ഇപ്പം പാലത്തിലൂടെ ആൾക്കാർക്ക് വരാം തൊട്ടടുത്ത് നിന്നിട്ട് നമുക്ക് ആരതി കാണാം ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ ഒരിക്കലെങ്കിലും വരിക ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി ഈ മഹാമാഗ മഹോത്സവം ഉണ്ട് വന്ന് കണ്ടില്ലെങ്കിൽ ഇത് നിങ്ങൾക്കൊരു നഷ്ടം തന്നെയാണ്